Hi, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ biggboss 50 ദിവസം പിന്നിട്ടിരിക്കുകയാണല്ലേ. 50 ദിവസത്തിൽ നമുക്ക് നമ്മുടെ മനസ്സിൽ പെട്ടെന്ന് ചോദിക്കുമ്പോൾ biggbossmalayalam season7 എന്ന് പറയുമ്പോൾ ഏറ്റവും പെട്ടെന്ന് ഓർമ്മ വരുന്ന രണ്ടോ മൂന്നോ പേരുകളേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ കൃത്യമായി പറഞ്ഞാൽ 3 പേരുകളാണുള്ളത്. അതാരുടെയൊക്കെയാണ്? ഇപ്പൊ ഞാൻ പറയുന്നതിന് മുമ്പേ തന്നെ നിങ്ങളുടെ എല്ലാവരുടെയും മനസ്സിൽ 3 പേര് വന്നിട്ടുണ്ടാവും. ആ 3 പേര് ഇവിടെ ഒന്ന് കമന്റ് ചെയ്യേണ്ടതാണ്. ഞാൻ മാത്രമല്ല, നിങ്ങൾ മാത്രമല്ല, biggbossmalayalam season7 കാണുന്ന എല്ലാവരുടെയും മനസ്സിൽ ആകെ വരാൻ ചാൻസ് ഉള്ള മൂന്നേ മൂന്ന് പേരുകളേ ഉള്ളൂ. അത് അനീഷ്, അനുമോൾ, ഷാനവാസ്. ഈ 3 പേരുകൾ തന്നെയാണ്. അതിലെന്തെങ്കിലും സംശയമുണ്ടോ നിങ്ങൾക്ക്? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും നാളായിട്ട്, അതായത് 50 എപ്പിസോഡ് പിന്നിടുമ്പോഴും നമ്മളുടെ മനസ്സിൽ ഏറ്റവും കൂടുതൽ biggboss എന്ന് പറയുമ്പോൾ ആലോചിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ വരുന്നത് ഈ 3 പേരുകൾ തന്നെയാണ്. കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്ന കാര്യത്തിലായിക്കോട്ടെ, ജനമനസ്സുകളിൽ സ്ഥാനം പിടിച്ച കാര്യത്തിലായിക്കോട്ടെ, വോട്ടിങ്ങിന്റെ കാര്യത്തിലായിക്കോട്ടെ, എന്ത് രീതിയിലും ലാലേട്ടൻ്റെ കയ്യിൽ നിന്നും വഴക്ക് കിട്ടിയ കാര്യത്തിലായിക്കോട്ടെ, ഈ 3 പേര് ഹൈലൈറ്റഡ് ആയിട്ട് അങ്ങനെ നിൽക്കുക തന്നെയാണ്. അതിൽ ഇപ്പോൾ മൂന്നാം സ്ഥാനത്തുള്ളത് എന്ന് പറയുന്നത് അനീഷാണ്. അനീഷിന്റെ സ്ഥാനം ഇപ്പോൾ മൂന്നാം സ്ഥാനത്താണ് എല്ലാ അൺഒഫീഷ്യൽ പോളുകളിലും കാണുന്നത്. അനീഷിന്റെ ഗെയിം വൃത്തിയായിട്ട് തന്നെ കളിക്കുന്നുണ്ട്. ആരെയും കുത്തി നോവിക്കാതെ റിപ്പീറ്റഡ് ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അനീഷിന്റെ ആ ഒരു സ്ട്രാറ്റജി കുറഞ്ഞിട്ടുണ്ടെങ്കിലും അത് തന്നെയാണ് ഇപ്പോഴുള്ളത്. അനീഷിൻ്റെ ഒരു നേച്ചർ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. എങ്കിലും അനീഷിനെ മുമ്പ് ഇഷ്ടമല്ലാത്ത പലർക്കും ഇപ്പോൾ ഇഷ്ടപ്പെട്ട് തുടങ്ങിയിട്ടുണ്ട്. കാര്യം പറയുകയാണെങ്കിൽ ആദ്യം അനീഷിൻ്റെ ഒരു ഗെയിം, അനീഷിൻ്റെ ആ ഒരു രീതി എന്ന് പറയുന്നത് എനിക്ക് തീരെ ഇഷ്ടമായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ പതിയെ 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 അനീഷിനോടൊരു ഇഷ്ടം തോന്നി തുടങ്ങിയിട്ടുണ്ട്. രണ്ടാം സ്ഥാനം എന്ന് പറയുന്നത് അനുമോള് തന്നെയാണ്. അനുമോളുടെ ഒരു പഴയ കണ്ടന്റ് കുലസ്ത്രീ പരിവേഷം വെച്ചിട്ടാണ് അനുമോള് ഇവിടെ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. അനുമോള് മാത്രമാണ് ബിഗ് ബോസിന് വേണ്ടി കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നത് എന്നുള്ള ചിന്തയിലാണ് അനുമോൾ അവിടെ കളിച്ചുകൊണ്ടിരുന്നിട്ടുണ്ടായിരുന്നത്. അതിനുവേണ്ടി അനുമോള് പ്ലാച്ചി ഉപയോഗിക്കുന്നു, അനുമോളുടെ സങ്കട കടൽ ഉപയോഗിക്കുന്നു, അനുമോളുടെ കിച്ചൺ വൈഭവങ്ങൾ ഉപയോഗിക്കുന്നു, അതുപോലെ തന്നെ അനുമോളുടെ അഗ്രഷൻ മോഡ് ഉപയോഗിക്കുന്നു. അങ്ങനെ എല്ലാ രീതിയിലും അനുമോളുടെ എല്ലാ കഴിവുകളും അവിടെ പുറത്തെടുത്തുകൊണ്ട് അനുമോൾ കണ്ടന്റ് ബിഗ് ബോസിന് വേണ്ടി തന്ന പൈസയ്ക്കുള്ള കണ്ടന്റ് അനുമോള് എല്ലാ ദിവസവും വിതറിക്കൊണ്ടേയിരിക്കുകയായിരുന്നു. അങ്ങനെ അനുമോളിപ്പോൾ രണ്ടാം സ്ഥാനത്താണ് ഉള്ളത്. ജന മനസ്സുകളിൽ അല്ലെങ്കിൽ പോളുകളിലൊക്കെ അനുമോളിപ്പോൾ രണ്ടാം സ്ഥാനത്താണ്. ഒന്നാം സ്ഥാനത്ത് നമ്മുടെ biggbossmalayalam season7 രാജാവ് ആയി മാറിക്കൊണ്ടിരിക്കുന്ന ഷാനവാസ് തന്നെയാണ്. ഷാനവാസിനിപ്പോൾ രണ്ടാഴ്ചത്തെ കണ്ടന്റുകൾ ഷാനവാസിനെ ഒരു കിങ് ആക്കി മാറ്റിയിരിക്കുകയാണ്. ഷാനവാസിന്റെ പ്ലാനിങ്, ഷാനവാസ് അത് എക്സിക്യൂട്ട് ചെയ്ത വിധം, ഷാനവാസ് അങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കിയ വിധം, അതിനെ ഹാൻഡിൽ ചെയ്ത വിധം, ലാലേട്ടൻ വന്നപ്പോൾ അതിന് നെവിന് കൊടുത്ത സോറി അടക്കം ഷാനവാസിനെ biggbossmalayalam season7 king ആക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണിപ്പോൾ. അത്രയ്ക്ക് ഫാൻ പവറാണ് ഷാനവാസിന് കയറിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് തന്നെ ഷാനവാസ് അയ്യോ എന്ത് നന്നായിട്ടാണ് ഗെയിം കളിക്കുന്നത്, എങ്ങനെയാണ് ഇങ്ങനെ ഒരു ബ്രദർ എന്ന നിലയിൽ, ഒരു വലിയേട്ടൻ എന്ന നിലയിൽ, ഒരു ഫ്രണ്ട് എന്ന നിലയിൽ, ഒരു ഉപദേശകൻ എന്ന നിലയിൽ, അങ്ങനെ എല്ലാ രീതിയിലും ഷാനവാസ് നന്നായി ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു സംസാരിക്കുന്ന രീതിയാവട്ടെ നമുക്ക് വെറുപ്പിക്കാത്ത രീതിയിലുള്ള സംസാരങ്ങളൊക്കെ ആയിട്ട് ഷാനവാസ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഷാനവാസ് തന്നെയാണ് മലയാളം സീസൺ 7 ബിഗ് ബോസിൽ ഇപ്പോൾ ഒന്നാമതായിട്ട് നിൽക്കുന്നത്. ഇനി ഈ 50 ദിവസത്തിന് ശേഷം എന്തെങ്കിലുമൊക്കെ ചേഞ്ചസ് വരുമോ എന്നുള്ളത് അറിയില്ല. കാരണം നന്നായി കളിച്ചിരുന്ന പലരും ഇപ്പോൾ കളി പതുക്കെ പത്തി മടക്കിയിരിക്കുകയാണ്. biggboss ആക്ച്വലി ഓരോ ആഴ്ചയിലും ഓരോരുത്തർക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുന്നെങ്കിലും, ഓരോരുത്തരുടെ കണ്ടന്റിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുന്നുണ്ടെങ്കിലും ജനമനസ്സുകളിൽ ഇവർ മൂന്നുപേര് സ്ഥാനം പിടിച്ചിട്ടുണ്ട്. ഇവരുടെ മൂന്നുപേരെയും കണ്ടന്റ് അറിയാതെയെങ്കിലും പുറത്ത് വരുന്നുമുണ്ട്. അക്ബറൊക്കെ നല്ല ഗെയിമറാണ്, പക്ഷേ അക്ബറിന് ഇപ്പോൾ കണ്ടന്റ് ഇല്ലാത്ത ഒരു ക്ഷാമം നമുക്ക് കാണാം. അക്ബർ ആ ഗ്രൂപ്പിൽ പെട്ടില്ലാതായിരിക്കുകയാണ്. അപ്പോൾ അതിൽ നിന്നൊക്കെ പഴയ ആളുകൾ പുറത്ത് വന്ന് വീണ്ടും അവരുടെ സടകുടഞ്ഞെണീച്ച് ഗെയിമിലേക്ക് വരുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം നമുക്ക്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.